അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വിസ്ഡം എഡ്യൂക്കേഷൻ ബോർഡിന് കീഴിലുള്ള സർഗവസന്തത്തിൻ്റെ തിരിതെളിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ലോകത്തിൻ്റെ ഏതു ഭാഗത്തു നിന്നും സർഗവസന്തവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം നിങ്ങൾക്ക് ലൈവായി കാണാൻ കഴിയുന്ന പുതിയ ഒരു സംവിധാനവുമായി ഇതാ വിസ്ഡം എഡ്യൂക്കേഷൻ ബോർഡ് നിങ്ങളിലേക്ക് എത്തുകയാണ്. BREEZE live broadcast ഇൻഷാ അള്ളാ നിങ്ങളിലേക്ക് എത്തുന്നു. സർഗവസന്തവുമായി ബന്ധപ്പെട്ട് കലാപ്രതിഭകൾ കേരളത്തിൻ്റെ രണ്ടറ്റങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് ഒഴുകിയെത്തുന്ന ആയിരത്തി എഴുന്നൂറിലധികം വരുന്ന കലാപ്രതിഭകളുടെ പ്രകടനങ്ങൾ നിങ്ങൾക്ക് ലൈവായി കാണാൻ, വരുന്ന അതിഥികളോടുള്ള സംസാരങ്ങൾ കേൾക്കാൻ, രക്ഷിതാക്കളുടെ വിധികർത്താക്കളുടെ അഭിപ്രായങ്ങൾ അറിയാൻ, അതോടൊപ്പം തന്നെ ലൈവായി കുട്ടികളുടെ മത്സര ഫലങ്ങൾ കേൾക്കാൻ, കാണാൻ, അതിനെല്ലാം കഴിയുന്ന വിസ്ഡം എജുട്യൂബിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന രൂപത്തിൽ Breeze venue live broadcast venue തയ്യാറായിരിക്കുന്നു. വരും ദിവസങ്ങളിൽ തിങ്കളാഴ്ച വൈകുന്നേരം തുടങ്ങി ബുധനാഴ്ച രാത്രി വരെ നീണ്ടു നിൽക്കുന്ന വ്യത്യസ്തമായ മികവുറ്റ പരിപാടികളുമായി ബ്രീസ് നിങ്ങളിലേക്ക് എത്തുകയാണ്. കാത്തിരിക്കുക, തിങ്കളാഴ്ച വൈകുന്നേരം നമുക്ക് കാണാം.